ആലിമീങ്ങളിൽ ഏറ്റവും ബടക്കാച്ചികൾ ഉശറുൽ ഉലമാ, ആലിമീങ്ങളിൽ അരക്കാശിന് പറ്റാത്തൊരു കണ്ടാ പോയി പോലും പോയിട്ട് മൂന്നോട്ടം കുളിക്കണ്ട ആ ജാതി മൂല്യന്മാര്. മൻ യസൂറുൽ ഉമറാ, രാഷ്ട്രീയ നേതാക്കന്മാരെ വീട്ടുപടിക്കലേക്ക് അങ്ങോട്ട് നടക്കുന്ന ആളുകളാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ റഹ്മത്തുള്ള കാസിമി ഉസ്താദ് പറഞ്ഞത് കേട്ടല്ലോ. ആലിമീങ്ങൾ, പണ്ഡിതന്മാർ ഒന്നിനും കൊള്ളാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്ത് അവർ വളരെ ചീപ്പായി ജനങ്ങളുടെ ഇടയിൽ കഴിയുന്നു. ഒരാള് സി എം മടവൂരിനെ പടച്ചോനാക്കിയാൽ മറ്റൊരാള് വീട് വീടാന്തരം കയറിയിറങ്ങി നിങ്ങൾ സി എമ്മിനെ കണ്ടവരാണോ, സി എമ്മിനെ കണ്ടവരാണോ, സി എമ്മിൻ്റെ കറാമത്ത് എന്തെല്ലാമുണ്ട്, നിങ്ങളുടെ അനുഭവം എന്താണ്, ഇങ്ങനെ ചോദിച്ച് നടന്ന് അതിനെ പ്രചരിപ്പിച്ച് അതിൽ കിട്ടുന്ന കാശിനെ കഴിച്ച് അതിൽ നിന്ന് നേട്ടം നേടി അതിൽ അമ്പത്തഞ്ച് ലക്ഷത്തോളമുള്ള വീടും അദ്ദേഹം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഈ ഉണ്ടാക്കിയത് കൊണ്ട് അദ്ദേഹത്തിന് ലാഭമല്ലാതെ ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഫലം, എന്താണ് അവർ കേട്ടറിഞ്ഞത്? സി എമ്മിനെ സി എമ്മിന്റെ കറാമത്ത് കേട്ടറിഞ്ഞത് എന്ത് കാര്യത്തിനാണ്? എന്താണ് ഫലം ജനങ്ങൾക്ക് കിട്ടിയത്? അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? അദ്ദേഹത്തിന് മാത്രമുള്ള പ്രയോജനത്തിന് വേണ്ടി മാത്രം അദ്ദേഹം കറങ്ങുന്നതും ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതും ആ പറയുന്നത് ആർക്കുമൊന്നും മനസ്സിലാകേണ്ട ആവശ്യവുമില്ല, ഒരു വിഷയവുമില്ല. അതാണ് നിങ്ങളിവിടെ ഒരു ഒരാളെ അദ്ദേഹം ഇന്റർവ്യൂ ചെയ്യുന്നത് കറാമത്ത് പറയാൻ. എന്താണ് നിങ്ങൾ കണ്ട കറാമത്ത് എന്താണ് എന്ന് ഒരു ഒരു ഹോജാനോട് അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാം, കേൾക്കാം ഇൻഷാ അല്ലാഹ്.
ഞാൻ സാധാരണ ഒരാളാണ്, ഞാൻ ഒരു കച്ചവടക്കാരനാണ്. അതാണ് ഞാൻ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് എന്ന് വിളിച്ചത്. ഞാൻ ബിസിനസ് എനിക്ക്. പക്ഷേ ഞാൻ ഒരാൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഇമ്പോർട്ട് എനിക്ക് അതിൻ്റെ അനുഭവങ്ങൾ അതിൻ്റെ അങ്ക് എനിക്ക് തിരിച്ചു കിട്ടണം. അത് ആ തെളിവ് കിട്ടിയാൽ മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. അത് ഞാൻ സംസാരിക്കും. കാരണം നമ്മൾ സംസാരിക്കുന്നത് ഒരാളും പത്താമല്ല ചെയ്യുന്നത് ലോകം മൊത്തം അറിയുന്നതാണ്. അപ്പോൾ അത് അങ്കായിക്കണം. നാളെ നേതാക്കൾ ഈ ഈ തെളിവെല്ലാം എടുക്കും. എന്നിട്ട് നാളെ മനുഷ്യനെ വെച്ച് ഇനി തന്നെ എൻ്റെ കുറവുണ്ടെങ്കിൽ അള്ളാഹു നമ്മൾ സമാധാനം പറയണം. അള്ളാഹു കാക്കട്ടെ.
ആമീൻ.
ആദ്യം തുടക്കത്തില് നമ്മളെ സുലൈമാൻ എന്നൊരാളുണ്ട്, അറിയോ? സുലൈമാൻ അറിയോ? ചാത്തമംഗലം ഇപ്പം മനിയും കോണിസേന മൂപ്പര്
ഇല്ല, അറിയില്ല.
മീനങ്ങാടി സുലൈമാൻ
മീനങ്ങാടി സുലൈമാൻ ചാത്തമംഗലം.
മടവൂരിന്റെ മുരീദാ.
ആ മനുഷ്യന്റെ അതായത് അസം ചെയ്ത ശേഖാണ്, അല്ല അസം ചെയ്ത ശിഷ്യരാണ് ആര്? ഈ സുലൈമാൻ എന്നൊരാള്. അപ്പം ഞങ്ങൾ അവമാനം കൂടി അഞ്ചിന് പോകാൻ വേണ്ടി പരിപാടി ഇട്ടു. നടന്ന് നടന്നു പോകാനാണ് പരിപാടി ഇട്ടത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളെ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പോകണുണ്ട്. നോമ്പിലാണ് സംഭവം. അങ്ങനെ അന്ന് സമയം ആയപ്പോ ഫൈനലായി. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, മനോജ് എന്ന് പറയുന്ന മഹാൻ ഇവിടെ കോഴിക്കോടുണ്ട്, നമുക്ക് മുമ്പ് ഒന്ന് കാണാം. ഞാൻ മുമ്പ് ഒന്ന് പരിചയം പറഞ്ഞ് ഞങ്ങൾ തെങ്ങി പരിചയപ്പെട്ടില്ല. ഇനി നമ്മൾ പരിചയം പറഞ്ഞ ഒരു കാര്യമായി, അതിന് വേണ്ടി നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് അവരെ കണ്ട് അവരെ ഉത്തരം വരുത്തിട്ട് നമുക്ക് തീരുമാനിക്കാം എങ്ങനെ നമ്മൾ പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ അഞ്ചെട്ട് പേരൊക്കെ പണം കൂടിയിട്ട് മുമ്പ് കാണാൻ വേണ്ടി പോയി, മഹാനെ കാണാൻ വേണ്ടി പോയി. അപ്പം മഹാങ്ങനെ നല്ല നാളത്തായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ വിഷയങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നടന്നു പോകാനുള്ള പരിപാടിയാണ്, മക്കൾക്ക് നടന്നു പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ നിങ്ങളെ ഉത്തരം കിട്ടിയിട്ട് വേണം പോകാൻ വേണ്ടി നിൽക്കരുത്. അതുകൊണ്ട് അവന് സമ്മാനം തരണം, അവന് നമുക്ക് പുറത്തും തരണം, അത് അന്ന് സ്വീകരിക്കപ്പെടണം എന്ന് പറഞ്ഞപ്പോ അവർ ഞങ്ങൾ എന്നാ നോട്ടം നോക്കി നോക്കിയിട്ട് ആ വന്നവർക്കൊക്കെ മഹാൻ അവരുടെ സമ്മാനം കൊടുത്തു. എന്നെ മാത്രം മുമ്പിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവരെ കൂടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരെ ഞാൻ ഇങ്ങനെ പോകാനും പറ്റില്ല, ഞാൻ എന്റെ മെനി ഒപ്പിച്ച ആളാണ്, അപ്പൊ ഞാൻ ഞാൻ ചെയ്യാവില്ല. അപ്പൊ ഇവർക്ക് നമ്മളെ മുന്നിൽ ഞാൻ എന്നെ മുന്നിൽ ഇവരെ മുന്നിൽ പറയാതെ നിങ്ങൾ ഇവരെ കൂടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു മാനവരോട്. അപ്പൊ ഞാൻ മറുപടി എന്താ പറഞ്ഞറിയോ, അവൻ എന്താ പറഞ്ഞ അതെന്നെ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ മറുപടി എനിക്ക് തന്നിട്ടില്ല. അവനങ്ങനെ പോവുകയും ചെയ്തു. അജ്മീർ പോയി, അജ്മീറിൽ നിന്ന് പോയ പരിപാടിയാണ്. അജ്മീർ തിരിച്ചു പോയി അവിടെ പോയി വന്ന് തേങ്കെടുത്ത് അവൻ തിരിച്ചിങ്ങോട്ട് വന്നു. അവനക്ക് പോകാനും പറ്റില്ല. ഞാൻ പിന്നെ അതിന് മറുപടി ചോദിച്ചില്ല. ഇതാണ് ഞങ്ങൾ ആദ്യത്തെ പരിചയപ്പെടൽ കാരണം. അത് കഴിഞ്ഞ് പിന്നെ മൊബൈൽ ചരിത്രം ഞാൻ പറയാം, കൂടെ ഞാൻ നീണ്ടു പോകണ്ട, ചരിത്രം വിമാനം പറയാൻ നമുക്ക് പിന്നെയും പരിചയപ്പെടാം. ഇപ്പോൾ ഒരു കാര്യം മുമ്പ് ചരിത്രം ഞാൻ പറഞ്ഞുതരാം. മൈസൂർ നാട്ടിൽ ഞാൻ കാറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മൻസൂർ മൈസൂർ മൈസൂർ ഉം.
മൈസൂർ കാറ് നാട്ടിക്കൂടി ഒരു വണ്ടിയായിട്ട് കാറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ആനകൾ ഇങ്ങനെ കൂടുതലും തട്ടി വരികയാണ്. അപ്പൊ കാറവിടെ നിർത്തി. നിർത്തിയപ്പോ ഒരാന വന്ന്, എന്നാ ആനകൾ വന്നപ്പോ ജന ആന വന്ന് മുമ്പത്തേക്ക് വരികയാണ്. അപ്പൊ ഇത് കണ്ടു ലോറിക്കാരൻ ചെയ്തു, ഇത് കണ്ടിട്ട് എങ്ങനെയും കൈ അതിനെ നോക്കിയിട്ട് മുമ്പ് അതിൻ്റെ അടിയിൽ കഴിച്ചിലായി, ഈ ലോറിക്കാരൻ കഴിച്ചിലായി. അങ്ങനെ ഞാൻ വന്നിട്ട് മഹാൻ അവർക്ക് സലാം ചെല്ലുകയാണ്. അവരെ മനസ്സിൽ അവർ ബഹുമാനിക്കാറ്. ബഹുമാനം കഴിഞ്ഞപ്പോ അതേ ബഹുമാനം മഹാ അവരെ ആന.
പ്രിയമുള്ളവരെ, അദ്ദേഹം പറഞ്ഞത്, ആ പ്രായമുള്ള ഒരു ആള് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? നിങ്ങൾക്ക് പോയിട്ട് ആ പറയിപ്പിച്ച സിറാജുദ്ദീൻ ലത്തീഫി എന്ന ആ തലപ്പാവുകാരനെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായിട്ടില്ല. എനിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ കമന്റിലൂടെ അദ്ദേഹം ഇന്നത് പറഞ്ഞതാണ്, ഇന്ന കാര്യം ഇന്ന കറാമത്താണ് പറഞ്ഞത് എന്നെങ്കിലും കമന്റിലൂടെ നിങ്ങൾ അറിയിക്കണം. ഇയാളുടെ ഈ മനുഷ്യന്റെ പ്രവൃത്തി ഇതാണ്. ഒരുപാട് കാലം ദീൻ പഠിച്ച് ഉചിതമായി കിട്ടുന്ന വിദ്യാഭ്യാസമാണ് ദീൻ പഠിത്തമെന്ന് പറഞ്ഞാൽ. അതിനെ ഉചിതമായി പഠിച്ച് ഉചിതമായി തന്നെ ലേലം വിളിച്ച രീതിയിൽ അതിനെ വളരെ ചീപ്പായി അദ്ദേഹം പ്രദർശനം ചെയ്തു. ജനങ്ങൾക്ക് ഒരു നേട്ടവും ഉണ്ടായില്ല. മക്കൾക്ക് പഠിപ്പിക്കാനോ അതും പോയില്ല. ജോലി ചെയ്ത് ജീവിക്കാനോ അതിനും മടിയാണ്. അതിനു വേണ്ടി ആരെല്ലാം മീഡിയയിൽ വന്ന് പറയുന്നു അവരെ അടുക്കൽ പോയി അവരെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി, കമ്പനിയിൽ നിന്ന് കിട്ടുന്ന യൂട്യൂബ് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന കാശും വാങ്ങി ഇദ്ദേഹം നല്ല രീതിയിൽ ജീവിക്കാനുള്ള സി എം മടവൂരിൻ്റെ പേരിൽ ജീവിക്കാൻ വേണ്ടി ഇദ്ദേഹം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുമുണ്ടായി. നല്ലൊരു വീടുണ്ടായി, കാറുണ്ടായി, നല്ല സൗകര്യമായി. ഇതാണ് കറാമത്തിൻ്റെ പേരിൽ ഇദ്ദേഹം ജനങ്ങളിൽ നിന്ന് ഒരുപാട് കാശുണ്ടാക്കി. അതുപോലെ യൂട്യൂബ് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന കാശും ഒട്ടും ഇദ്ദേഹം നല്ല സുഖമായി ജീവിക്കുന്ന ഒരു സുഖിജീവിയായി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.